പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നാളിതുവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാം. വിശ്വാസത്തോടുകൂടി പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നമ്മൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കും. എന്തെന്നാൽ അമ്മ നമുക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കും. നമുക്ക് ഓരോരുത്തർക്കും പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ പ്രാർത്ഥനയിലായിരിക്കാം. പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. അമ്മേ മാതാവേ, ദിനംതോറും കൃപാസന ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കുകയും എല്ലാ മക്കളുടെയും ആകുലതകളെയും ദുഃഖങ്ങളെയും മാറ്റി സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നുവല്ലോ. അമ്മേ മാതാവേ, അമ്മ കൃപാസന ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളെ പാപത്തിൽ നിന്ന് വിടുവിച്ച് ദൈവത്തോട് ചേർക്കുവാനാണ്. അമ്മേ മാതാവേ, ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളും നികത്തണമേ. ഞങ്ങളെ ദൈവസ്നേഹത്തിന് യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ജീവിത ഭാരവുമായി ഞങ്ങൾ അമ്മയെ തേടിയെത്തുമ്പോൾ അമ്മേ മാതാവേ, ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. ഞങ്ങളുടെ കുറവുകളോ ഞങ്ങളുടെ കുറ്റങ്ങളോ ഞങ്ങളുടെ പാപങ്ങളോ ഒന്നും കണക്ക് വയ്ക്കാതെ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ കുഞ്ഞുങ്ങൾ പഠിച്ച കാര്യങ്ങളെല്ലാം നന്നായി പരീക്ഷ എഴുതുവാൻ അമ്മ അവരെ സഹായിക്കണമേ. വിദേശത്തേക്ക് പോകാനായി ശ്രമിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കാവൽ ചെയ്ത് കാത്തു പരിപാലിക്കണമേ. അവർ ആ ദേശത്തെത്തുവോളം അമ്മ അവരോടൊപ്പമായിരിക്കണമേ. അവർ ചെയ്യുന്ന ജോലികളിലെല്ലാം അമ്മ കാവലായി കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിസാ തടസ്സം നേരിടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അത്ഭുതത്തിൻ്റെ കരം ആ മക്കൾക്ക് നേരെ ഒന്ന് നീട്ടണമേ. അമ്മേ മാതാവേ, തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും ഈ നിമിഷം എടുത്തു മാറ്റണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി ഞങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ രോഗാവസ്ഥകളെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ കടബാധ്യതകളെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. സങ്കടം നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വഴി കാട്ടണമേ. ഞങ്ങൾക്ക് വഴി തുറന്നു തരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളുടെ രോഗക്കിടക്കയുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. രണ്ട് കിഡ്നിയും തകരാറിലായ പോയൊരു കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യവും നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗിയായ ആ കുഞ്ഞിന്റെ പിതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യവും നൽകി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഒരു കുടുംബത്തിലായിരിക്കുന്ന മക്കൾ രണ്ടുപേരും രോഗാവസ്ഥയിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. അമ്മേ മാതാവേ, അങ്ങേ പുത്രന് അസാധ്യമായി ഈ ഭൂമിയിൽ ഒന്നുമില്ല. ആ രക്തസ്രാവക്കാരി സ്ത്രീ അങ്ങയുടെ വസ്ത്രത്തിന്റെ വിളുമ്പിലൊന്ന് തൊട്ടപ്പോൾ സൗഖ്യം പ്രാപിച്ചതുപോലെ കർത്താവെ, വിശ്വാസത്തോടെ അങ്ങയുടെ മുമ്പിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ ചൊരിയണമേ. രോഗാവസ്ഥയിൽ കഴിയുന്ന ഈ മക്കളുടെ മേൽ കരുണ ചൊരിയണമേ. ഇപ്പോൾ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ ചൊരിയണമേ. സ്വർഗത്തിന്റെ വാതിൽ ഞങ്ങൾക്ക് നേരെ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഒരു അനുഗ്രഹീത ഭവനം നൽകി ഓരോ മക്കളെയും അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ കുടുംബത്തിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, നല്ലൊരു ജീവിതം അവർക്ക് കൊടുക്കണമേ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും സമാധാനമില്ലാത്ത അവസ്ഥകളിൽ നിന്നും ആ മക്കളെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തെ പൂർണ്ണമായി അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, കുടുംബജീവിതങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം യോജിപ്പിച്ച കുടുംബത്തെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ആരാലും തകർത്തു കളയുവാൻ വിട്ടുകൊടുക്കരുതേ നാഥേ. നീ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. അന്ത്യത്തോളം കുടുംബത്തോട് ഒരുമയോടെ നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി മുൻപോട്ട് പോകുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മാതൃകയായി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളുടെയും ജീവിത സാഹചര്യങ്ങളെ ഏറ്റെടുക്കണമേ. ബിസിനസ്സുകൾ തകർന്ന് ജീവിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മുൻപോട്ടിനി വഴി എങ്ങനെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സന്ദർഭങ്ങളെ കർത്താവേ നിന്റെ കരങ്ങളിലേക്ക് നൽകുന്നു. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. തകർച്ചകളിൽ നിന്ന് കൈപിടിച്ചുയർത്തുന്ന ദൈവം ഞങ്ങളോടൊപ്പമുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ദൈവമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. നിന്ദിക്കുന്നവരുടെയും കളിയാക്കുന്നവരുടെയും പരിഹസിക്കുന്നവരുടെയൊക്കെ മുമ്പിൽ കർത്താവെ ഞങ്ങളുടെ തലയെ നീ ഉയർത്തിപ്പിടിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി കാവലായി കൂടെ ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ ഭവനത്തെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഓരോ മക്കളെയും കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് വിദേശത്തേക്ക് പോയിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ എല്ലാവരെയും കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറെ പ്രതീക്ഷയോടെ അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ ജീവിത സാഹചര്യങ്ങളെ ഒന്ന് കാണണമേ. ആ മക്കൾക്ക് അനുയോജ്യമായൊരു വാതിൽ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കാരാഗൃഹത്തിൽ കഴിയുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കണ്ണീരോടെയുള്ളവരുടെ പ്രാർത്ഥന മേൽ അലിവായിരിക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും ചെറുതും വലുതുമായ ആവശ്യങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ ആകുലതകളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. സങ്കടങ്ങൾ നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് നൽകുന്നു. കാത്തു പരിപാലിച്ചു കൊള്ളണമേ, കാവൽ ചെയ്ത് സംരക്ഷിച്ചു കൊള്ളണമേ. അനേകം ആത്മാക്കളെ നേടി ദൈവത്തോട് ചേർക്കുവാൻ തക്കവിധം അവരെ എല്ലാവരെയും സഹായിക്കണമേ. ഓരോരുത്തരും ആയിരിക്കുന്ന മേഖലകളിൽ അമ്മ അവരെ കാക്കണമേ. അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ പൂർണ്ണമായി അമ്മയിലേക്ക് നൽകുന്നു. ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ ആവശ്യങ്ങളും അമ്മ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.